നമസ്കാരം. താൽക്കാലികമായെങ്കിലും നല്ലൊരു ജോലി തേടുന്ന ലക്ഷക്കണക്കിന് യുവതി യുവാക്കളാണ് നമ്മുടെ രാജ്യത്തുള്ളത്. മതിയായ വിദ്യാഭ്യാസ യോഗ്യതയും അതിനൊത്ത കഴിവും ഉണ്ടായിട്ടും പലർക്കും നല്ലൊരു ജോലിയിലേക്ക് എത്തിപ്പെടാൻ അങ്ങ് സാധിക്കുന്നില്ല. പണ്ടത്തേതിനെ അപേക്ഷിച്ച് ഡിഗ്രിക്കാരും PGക്കാരും രാജ്യത്ത് കുമിഞ്ഞു കൂടുമ്പോഴും അവർക്ക് പേരെടുത്ത് പറയാൻ നല്ലൊരു ജോലിയില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പലരും ഉള്ളതെല്ലാം വിറ്റുപറക്കി വിദേശ രാജ്യങ്ങളിലേക്ക് ജോലി തേടി പോകുന്നത്. എന്തായാലും നാട്ടിൽ ജോലി നോക്കുന്ന ഡിഗ്രിക്കാർക്കായുള്ള ജോലിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. CANERABANK അപ്രന്റീസ്ഷിപ്പ് പരിശീലനത്തിന് താല്പര്യവും യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികളെ തിരയുകയാണ്. രാജ്യത്തെമ്പാടും 3000 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപേക്ഷകർ 20-നും 28-നും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. ഉദ്യോഗാർത്ഥികൾക്ക് കേന്ദ്ര സർക്കാർ അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ഏതെങ്കിലും വിഷയത്തിൽ ബിരുദമോ തത്തുല്യ യോഗ്യതയോ ഉണ്ടായിരിക്കണം. ഒരു വർഷത്തേക്കായിരിക്കും അപ്രന്റീസ്ഷിപ്പ് പരിശീലന കാലയളവ്. അപേക്ഷകരുടെ മുൻ യോഗ്യതകൾ അനുസരിച്ച് കമ്മിറ്റി തയ്യാറാക്കുന്ന മെറിറ്റ് ലിസ്റ്റ് അടിസ്ഥാനമാക്കിയാണ് അർഹരായ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. കേരളത്തിൽ 200 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. യോഗ്യതാ പരിശോധനയും ഓൺലൈൻ അപേക്ഷയിൽ നൽകിയിരിക്കുന്ന വിവരങ്ങളും വിലയിരുത്തിയായിരിക്കും തിരഞ്ഞെടുപ്പ് നടക്കുക. സംസ്ഥാനത്തിനായി തിരഞ്ഞെടുത്ത പ്രാദേശിക ഭാഷാ പരീക്ഷയിലെ യോഗ്യത, ബാങ്കിന്റെ ആവശ്യാനുസരണം മെഡിക്കൽ ഫിറ്റ്നസ് എന്നിവയെ കൂടി അടിസ്ഥാനമാക്കിയായിരിക്കും തിരഞ്ഞെടുപ്പ്. അപേക്ഷകർ 500 രൂപ അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടതാണ്. SC, ST, PWBD എന്നീ വിഭാഗങ്ങളിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷാ ഫീസ് ഉണ്ടാകുന്നതല്ല. കോഴ്സ് പാഠ്യപദ്ധതി പ്രകാരം തിരഞ്ഞെടുത്ത ബ്രാഞ്ചുകളിൽ ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ പരിശീലനം നൽകുന്നതാണ്. തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കുള്ള സ്റ്റൈപ്പൻഡ് പ്രതിമാസം 15,000 രൂപയായിരിക്കും. ഇത് ഇന്ത്യൻ ഗവൺമെന്റിന്റെ സബ്സിഡി തുകയുൾപ്പെടെയാണ് വരുന്നത്. താല്പര്യമുള്ളവരും സന്നദ്ധരുമായ ഉദ്യോഗാർത്ഥികൾ ബാങ്കിൽ അപ്രന്റീസ്ഷിപ്പ് പരിശീലനത്തിന് അപേക്ഷിക്കുന്നതിന് മുൻപ് അപ്രന്റീസ്ഷിപ്പ് പോർട്ടൽ വഴി സ്വയം രജിസ്റ്റർ ചെയ്യേണ്ടതായി ഉണ്ട്. അപ്രന്റീസ്ഷിപ്പ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത ശേഷം എൻറോൾമെൻറ്റ് നമ്പർ ജനറേറ്റ് ചെയ്യും. ഇത് ഉദ്യോഗാർത്ഥികൾ ഭാവി റെഫറൻസിനായി സൂക്ഷിക്കേണ്ടതാണ്. ഉദ്യോഗാർത്ഥികൾ കാനറ ബാങ്കിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി കാനറ ബാങ്കിൻ്റെ ഔദ്യോഗിക അറിയിപ്പിൽ നൽകിയിരിക്കുന്ന ലിങ്ക് വഴി ഓൺലൈനായി അപേക്ഷിക്കേണ്ടതാണ്. പരിശീലന സീറ്റുകൾക്ക് അപേക്ഷിക്കുമ്പോൾ ഉദ്യോഗാർത്ഥി NATS പോർട്ടലിൽ അപേക്ഷിച്ചതിന് ശേഷം സൃഷ്ടിച്ച അവരുടെ എൻറോൾമെൻറ്റ് ID പരാമർശിക്കേണ്ടതായി ഉണ്ട്. അവസാന തീയതിക്ക് ശേഷം ലഭിക്കുന്ന അപേക്ഷകളും ഏതെങ്കിലും തരത്തിൽ അപൂർണമായതോ ആവശ്യമായ രേഖകൾ ഇല്ലാതെയോ സമർപ്പിക്കുന്ന അപേക്ഷകളും സ്വീകരിക്കുന്നതല്ല. അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 4 ആണ്.